ഇനി ചോദിച്ചോ ചോദിക്കോ.
ഒരാഴ്ച മുമ്പ് വയനാട് ജില്ലയിലെ മുത്തങ്ങയിൽ K S R T C bus ഇടിച്ച് ഒരു മാൻ മരിച്ചു. നല്ല മഞ്ഞായിരുന്നു, ഡ്രൈവർ അറിഞ്ഞില്ല. ആ മാനിനെയും വലിച്ചഴിച്ച് കുറച്ച് ദൂരം പോയി. ആ വാർത്തകളൊക്കെ കേട്ടിരുന്നല്ലോ. ആ ബസ് പിടിച്ചിട്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ കേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടേ ആ വണ്ടി വിട്ടുകൊടുക്കുകയുള്ളൂ. ഡ്രൈവറുടെ പേരിലും കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, കാട് കാണാൻ വരുന്നവർക്ക് ഒരുപാട് ആവേശമാണ്. നല്ല പച്ചപ്പ്, നല്ല തണുപ്പ്, നല്ല ഓക്സിജൻ, നല്ല കാറ്റ് എല്ലാം കാണുന്ന സമയത്ത് ആക്സിലേറ്ററിൽ അങ്ങനെ കാലം വരും. കാലം വരുമ്പോൾ വണ്ടി അങ്ങോട്ട് കുതിക്കും. ഈ മൃഗങ്ങളിങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കില്ല. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഒരപകടം മൃഗങ്ങൾക്ക് സംഭവിച്ചാൽ ഇതുപോലെ വണ്ടി പിടിച്ചിടും. പിന്നെ ജീവിതകാലം മുഴുവൻ അതിൻ്റെ പുറകിൽ തൂങ്ങേണ്ടി വരും. അതുകൊണ്ട് കാട്ടിലൂടെ യാത്ര ചെയ്യുന്നവർ മൃഗങ്ങൾക്ക് വേണ്ട ശ്രദ്ധ കൊടുക്കുക. ഏത് സമയത്ത് വേണമെങ്കിലും മൃഗങ്ങൾ ക്രോസ് ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഈ സർക്കാർ വണ്ടി പിടിച്ചിട്ടിരിക്കുന്ന പോലെ ഇതിൻ്റെ സകല കേസും കഴിഞ്ഞിട്ടേ അത് വിട്ടുകൊടുക്കുകയുള്ളൂ. അതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ വാഹനങ്ങളും പിടിച്ചിടും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. സർക്കാരിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് സർക്കാരിൻ്റെ തന്നെ K S R T C bus പിടിച്ചിട്ടിരിക്കുന്നത്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അതുകൊണ്ട് കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ക്രോസ് ചെയ്യുന്ന മാനിനെയും മറ്റു മൃഗങ്ങളെയും സൂക്ഷിക്കുക. കാരണം നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ കൊണ്ട് ഇത്തിരി സ്പീഡൊന്ന് കൂടിയാൽ ഒരു മൃഗത്തെ അറിഞ്ഞോ അറിയാതെയോ ഉപദ്രവിച്ചാലോ തട്ടിയിട്ടാലോ പിന്നെ ജീവിതകാലം മുഴുവൻ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സ്പീഡ് ഇത്തിരി കുറയ്ക്കുക. കേരളം വിട്ട് വയനാട് വിട്ട് കർണാടകയിലേക്ക് ഗുണ്ടൽപേട്ട ആ ഭാഗത്തേക്ക് കയറുന്ന സമയത്ത് അൻപത്തി അഞ്ച് വരമ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഓവർ സ്പീഡ് എടുക്കാൻ പറ്റില്ല. അവിടെ നിന്ന് മൃഗങ്ങൾ ഇടിച്ചിടുന്ന പ- കാര്യങ്ങളും കുറവാണ്. നമുക്കിവിടെ വരമ്പുകളില്ല. അതുകൊണ്ട് നമ്മളങ്ങ് അടിച്ചു വിട്ടു പോകും. ഇതുപോലെ മൃഗങ്ങളെ തട്ടിയാൽ ഇതുപോലത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. പെട്ടെന്നൊന്നും അതിൽ നിന്ന് തലയൂരാൻ കഴിയില്ല. അതുകൊണ്ട് ഡ്രൈവിങ് സ്പീഡ് കുറയ്ക്കുക, പ്രത്യേകിച്ച് കാട്ടിലൂടെ പോകുമ്പോൾ. Be careful, be happy.
Forest ഏരിയയിൽ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക.